മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ജീവിതത്തിൽ ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ ക്ഷമാപണം നടത്തുന്നത് നല്ലതാണ്. എന്നാൽ അത് ഒരിക്കലും വിശ്വാസം തകരുമ്പോൾ ആകരുത്. ജീവിതത്തിൽ എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും. എന്നാൽ ഒരിക്കലും വിശ്വാസം തകർക്കരുത്. കാരണം ക്ഷമിക്കാൻ എളുപ്പമാണ്, എന്നാൽ മറക്കാനും വീണ്ടും വിശ്വസിക്കാനും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നതിന് ഒരേയൊരു കാരണം അവർ എങ്ങനെ പെരുമാറിയാലും നിങ്ങൾ അവരുടെ കൂടെ കാണും എന്ന തോന്നലാണ്. അത് വെറും തോന്നൽ മാത്രമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. ചിലർ നിങ്ങളോട് സ്നേഹം കാണിക്കുന്നത് അവരുടെ ചില ആഗ്രഹങ്ങൾ സാധിക്കാനായിരിക്കും. അത് കഴിയുമ്പോൾ അവർക്ക് നിങ്ങൾ ആരുമല്ലാതാകുന്നു. ഭക്തരെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരെ അവരുടെ തെറ്റുകൾക്കിടയിലും നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിരുപാധികമായി സ്വയം സ്നേഹിക്കുക. പരാജയം ഒരിക്കലും വിജയത്തിന്റെ മറുവശമല്ല, വിജയത്തിന്റെ ഭാഗം തന്നെയാണ്. പരാജയത്തിലൂടെയേ വിജയത്തിലേക്ക് കടക്കാൻ സാധിക്കൂ. ഭക്തരെ, ചിലതെല്ലാം നിങ്ങളിലേക്ക് താനേ എത്തിച്ചേരേണ്ടതാണ്. എന്നാൽ മറ്റു ചിലത് നിങ്ങൾ നേടിയെടുക്കേണ്ടതുമാണ്. എത്തിച്ചേരേണ്ടത് സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് എത്തും. നേടിയെടുക്കേണ്ടത് സമയം കഴിയുന്നതിന് മുമ്പ് നേടിയെടുക്കുകയും വേണം. മറ്റുള്ളവരെ പോലെയാകാൻ ശ്രമിക്കുക എന്നതാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തം. ഓരോ അവഗണനകളും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്, പാലിക്കേണ്ട അകലങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾ. ഭക്തരെ, നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരിക്കലും മറ്റൊരാളുടെ തകർച്ച ആഗ്രഹിക്കരുത്. നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങളാണ് ഉത്തരവാദി. മറ്റുള്ളവർ നിങ്ങളെ സന്തോഷിപ്പിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ എപ്പോഴും നിരാശയിലായിരിക്കും. ജീവിതം എത്ര ആർഭാടങ്ങൾ കൊണ്ട് സുന്ദരമാക്കിയാലും സ്വഭാവം നന്നാവാതെ അതിനൊരു വിലയും ഉണ്ടാവില്ല. എല്ലാ ഭക്തരും സന്തോഷത്തോടെ ഇരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.